ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. എൻ്റെ ഈ ചെറിയ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെയ്യുക. എൻ്റെ വീഡിയോ കാണുന്നവർ ആദ്യാവസാനം കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ദൈവം അമ്പലങ്ങളുടെ പല വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, ഇനിയും ഇടുന്നുണ്ട്. അതും ഒക്കെ ശ്രദ്ധാപൂർവം കാണണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. പണ്ട് ജാതി ചിന്തകൾ, അതായത് അയിത്തം, തൊട്ടുകൂടായ്മ എന്നും പറയും, കേരളത്തിൽ കൊടികുത്തി വാണിരുന്ന കാലത്ത് സ്വാമി വിവേകാനന്ദൻ ഇവിടെ വരാനിടയാകുകയും ഈ ദുരവസ്ഥ കണ്ട സ്വാമി കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ശ്രീ ചട്ടമ്പി സ്വാമിയെ കണ്ട ശേഷം സ്വാമി വിവേകാനന്ദന് ആശ്വാസമായി. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളത്തെ ഭ്രാന്താലയമാക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ചട്ടമ്പി സ്വാമിയെ പോലെയുള്ള ഒരു മഹാൻ ഇവിടെ അവതരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേരള ജനതയ്ക്ക് ചട്ടമ്പി സ്വാമികളുടെ സാന്നിധ്യം ഈ നാട്ടിൽ ഉള്ളത് കൊണ്ട് ആശ്വസിക്കാം. തികഞ്ഞ ഒരു മനുഷ്യസ്നേഹിയും പണ്ഡിതനുമായിരുന്ന ചട്ടമ്പി സ്വാമികൾക്ക് യോഗവിദ്യ, സംഗീതം, താന്ത്രവിദ്യ, കഥകളി തുടങ്ങിയ എല്ലാ വിദ്യകളും സ്വാമിക്ക് വശമായിരുന്നു. സ്വാമികൾക്ക് എല്ലാ വിദ്യകളും അറിയാമായിരുന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ വിദ്യാധിരാജൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. എല്ലാ കാര്യങ്ങളും സ്വാമി ഒരു പ്രാവശ്യം കണ്ടാൽ മതി, അത് ഉടനെ ഹൃദയസ്ഥമാക്കുമായിരുന്നു. അത്രയ്ക്ക് ബുദ്ധിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് തിരുവനന്തപുരം കൊല്ലൂരിൽ വസു വസുദേവ ശർമ്മയുടെയും ലക്ഷ് ലങ്കാദേവിയുടെയും മൂത്ത മകനായി ജനിച്ചു. അയ്യപ്പൻ എന്നായിരുന്നു ആദ്യകാലത്ത് അദ്ദേഹത്തിൻ്റെ പേരെങ്കിലും പിന്നീട് കുഞ്ഞൻപിള്ള എന്നും പേരുണ്ടായി. കുടുംബത്തിലെ ദാരിദ്ര്യം കാരണം എഴുത്തിനിരുത്തിയെങ്കിലും കുഞ്ഞന് വീട്ടിലെ ആ മോശം അവസ്ഥ കണ്ടപ്പോൾ വീടിനടുത്തുള്ള മഠത്തിലെ ചില ജോലികളെല്ലാം ചെയ്തു തുടങ്ങി കൊടുക്കാൻ തുടങ്ങി. അതായത് മഠത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണത്തിന് കറിവയ്ക്കുവാൻ വേണ്ടതായ ഇലവർഗ്ഗങ്ങൾ എവിടെ നിന്നെങ്കിലും ശേഖരിച്ച് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ പ്രതിഫലമായി ഉണക്കലരിയുടെ ചോറ് അദ്ദേഹത്തിന് ലഭ്യമായിരുന്നു. അന്ന് വലിയൊരു കാര്യമായിരുന്നു. അതുപോലെ തൻ്റെ വീട്ടിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്കുള്ള മാല കെട്ടുന്നതിന് വേണ്ടിയുള്ള പൂക്കൾ പറിച്ചു കൊടുക്കുക എന്ന ജോലികൾ ചെയ്തും മറ്റും ചെറിയൊരു വരുമാനം ലഭിക്കുന്നത് കൊണ്ട് ഉണ്ടായിരുന്നു ആ കുടുംബം ജീവിച്ചു പോയിരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വേണ്ടി ഇങ്ങനെയുള്ള ജോലികൾ ചെയ്ത് വരുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാഠശാലയിൽ പോകാൻ സാധിച്ചില്ല. പക്ഷേ പഠിക്കാനുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് തൻ്റെ കൂട്ടുകാർ പള്ളിക്കൂടത്തിൽ നിന്നും വരുമ്പോൾ അവരുടെ നോട്ട്ബുക്ക്, അന്നത്തെ കാലത്ത് തന്നെ പറയുന്ന പേരാണ് എഴുത്തോല എന്നത്, അത് നോക്കി പഠിക്കും. ഇങ്ങനെ അദ്ദേഹം തമിഴ്, മലയാളം എന്നീ ഭാഷകൾ എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചു. അതിനിടയ്ക്കാണ് തൻ്റെ വീട്ടിനടുത്തുള്ള മഠത്തിൽ കുട്ടികളെ സംസ്കൃതം പഠിപ്പിക്കുവാൻ പുതുതായിട്ട് ഒരു അധ്യാപകൻ വരുന്നത്. അകത്ത് കയറി മറ്റു കുട്ടികളോടൊപ്പം പഠിക്കാൻ അനുവാദമില്ലായിരുന്നതുകൊണ്ട് അദ്ദേഹം പഠനമുറിക്ക് വെളിയിലിരുന്ന് കൊണ്ടും എല്ലാ പാഠങ്ങളും കേട്ട് മനസ്സിലാക്കിയിരുന്നു. ഒരു ദിവസം ഈ കുട്ടിയെ കണ്ട് ഗുരു അദ്ദേഹത്തെ കയ്യോടെ പിടികൂടുകയും ചെയ്തു. ഗുരു ഇദ്ദേഹത്തോട് കാര്യങ്ങൾ തിരക്കിയതിൽ നിന്നും തൻ്റെ കീഴിൽ വിദ്യ അഭ്യസിക്കുന്ന വിദ്യാർത്ഥികളെക്കാൾ കഴിവും പാടവവും ഇദ്ദേഹത്തിനുണ്ടെന്ന് മനസ്സിലാക്കുകയും മറ്റു കുട്ടികൾക്കൊപ്പം ഇരുന്ന് പഠിച്ചു കൊള്ളുവാൻ അനുവദിക്കുകയും ചെയ്തു. ഇദ്ദേഹം പിന്നീട് പേട്ടയിലുള്ള രാമൻപിള്ള ആശാൻ്റെ പള്ളിക്കൂടത്തിൽ ചേരുകയും ചെയ്തു. കുഞ്ഞിനേക്കാളും പ്രായം കുറഞ്ഞവരായിരുന്നു അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ. പക്ഷേ ഇദ്ദേഹം എന്ത് കാര്യവും ഒരു പ്രാവശ്യം കേട്ടാൽ അത് വിസ്തമാക്കിയിരുന്നു. അത് കൊണ്ട് ആശാൻ ഇദ്ദേഹത്തിന് കൊടുത്ത പേരാണ് ചട്ടമ്പി, അതായത് ഇന്നത്തെ കാലത്തുള്ള ക്ലാസ് മോണിറ്റർ എന്നത്. ആ പേരാണ് പിന്നീട് ജീവിതകാലം മുഴുവൻ സ്വാമികൾക്ക് ഉപയോഗിച്ചിരുന്നത്. ഇദ്ദേഹം സന്യാസം സ്വീകരിച്ച ശേഷം ചട്ടമ്പി സ്വാമികൾ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. കുഞ്ഞൻപിള്ള സന്യാസം സ്വീകരിക്കാനിടയായ സാഹചര്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കുഞ്ഞൻപിള്ളയുടെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ജടാധാരിയായ ഒരു സന്യാസി വന്നു. കുഞ്ഞൻപിള്ളയ്ക്ക് അദ്ദേഹത്തിന് എന്തോ ഒരു പ്രത്യേകത ഉള്ളതായി തോന്നുകയും ചെയ്തു. അങ്ങനെ കുഞ്ഞൻപിള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനെ പോലെ എപ്പോഴും ആ സന്യാസിവര്യൻ്റെ കൂടെ തന്നെ കാണപ്പെടുവാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ സന്യാസി കുഞ്ഞൻപിള്ളയോട് താനിവിടെ നിന്ന് പോവുകയാണെന്നും ഇത്രയും നാൾ തൻ്റെ ശിഷ്യനെ പോലെ കൂടി നിന്ന കുഞ്ഞൻപിള്ളയ്ക്ക് എന്താണ് വേണ്ടതെന്നും ചോദിച്ചു. അപ്പോൾ ആ സന്യാസി കുഞ്ഞൻപിള്ളയ്ക്ക് എല്ലാ ദിവസവും ജപിച്ച് സിദ്ധി വരുത്തേണ്ടതായ ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അതിൻ്റെ പേരാണ് ബാലാസുബ്രഹ്മണ്യ മന്ത്രം. ഈ മന്ത്രം ഇദ്ദേഹം ഏകാന്തതയിലിരുന്ന് കുറേ നാൾ ജപിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളിൽ തന്നെ നല്ല മാറ്റങ്ങൾ വരുന്നതായി ഇദ്ദേഹത്തിന് തോന്നുകയും ഇദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളിലും ഈ ഒരു മാറ്റം കണ്ടു തുടങ്ങി. ഒരു പ്രത്യേകതരം തേജസ് ഇദ്ദേഹത്തിൽ ഉണ്ടാവുകയും ചെയ്തു. ഈ മന്ത്രോപാസന വഴി ഇദ്ദേഹത്തിന് പലതരം സിദ്ധികളും ലഭിച്ചു. ഇദ്ദേഹത്തിന് സുബ്രഹ്മണ്യ സ്വാമിയുടെ പൂർണ്ണമായ അനുഗ്രഹം ലഭിച്ചുവെന്നറിഞ്ഞ് പലയിടത്തു നിന്നും ആളുകൾ വന്നു തുടങ്ങി. ഇദ്ദേഹം ഭസ്മം ജപിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പലവിധ അസുഖങ്ങളും മാറുന്ന സ്ഥിതി വരികയും ചെയ്തു. ഇങ്ങനെ പതുക്കെ പതുക്കെ ഇദ്ദേഹം സിദ്ധനാണെന്ന് സ്വയം അറിയുകയും ചെയ്തു. വീട്ടിലെ പ്രാരബ്ധം കാരണം ഈ സിദ്ധികളെല്ലാം വന്നു ചേർന്നെങ്കിലും ഒരു സ്ഥിരം ജോലി വേണമെന്ന് കുഞ്ഞൻ പിള്ളയ്ക്ക് തോന്നുകയും അദ്ദേഹം അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അടുത്ത കാലത്ത് അഭിമാനായിരുന്ന മാധവരായർ സെക്രട്ടേറിയറ്റ് നിർമ്മിക്കണമെന്ന് തീരുമാനിക്കുകയും ആ കെട്ടിട നിർമ്മാണത്തിനായി പലതരം ആളുകൾക്കൊപ്പം ഇദ്ദേഹവും തൻ്റെ അധ്വാനം ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കുറേ കാലം കല്ലും മണ്ണും ചുമന്ന് കെട്ടിട നിർമ്മാണത്തിൻ്റെ ജോലി ചെയ്തു. അതിന് ശേഷം ഇദ്ദേഹം നെയ്യാറ്റിൻകരയിൽ ആധാരമെഴുത്ത് ജോലി ചെയ്യാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന രജിസ്റ്റർ കച്ചേരിയിലെ ഉദ്യോഗസ്ഥൻ സുബ്രഹ്മണ്യോപാസനായിരുന്നു. കുഞ്ഞൻപിള്ളയും തന്നെ പോലെ തന്നെ ഒരു സുബ്രഹ്മണ്യോപാസകനാണെന്നറിഞ്ഞ് അദ്ദേഹത്തിന് കുഞ്ഞൻപിള്ളയെപ്പറ്റി വലിയ വളരെ നല്ല മതിപ്പുണ്ടായി. പിന്നീട് അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ കണക്കപ്പിള്ളയാവുകയും ചെയ്തു. എന്നാൽ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ കുഞ്ഞൻപിള്ള തൻ്റെ ആ ഒരു മേലുദ്യോഗസ്ഥനുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായ കാരണത്താൽ ആ ജോലി രാജിവെക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം തമിഴ്നാട്ടിലെ കല്ലടക്കുറിച്ചി എന്ന സ്ഥലത്തെ ഒരു ഗുരുകുലത്തിൽ ചെന്ന് ഏകദേശം നാല് കൊല്ലം ആ ഗുരുവിൻ്റെ കീഴിൽ വിദ്യ അഭ്യസിക്കുകയും ചെയ്തു. ആ ഗുരുവിൽ നിന്നും അദ്ദേഹം സർവ്വകാര്യങ്ങളിലും അറിവ് നേടി. അതിനുശേഷം അദ്ദേഹം തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. എന്നാൽ അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും തൻ്റെ നാട്ടിലേക്ക് മുഴുവനായും കാൽനടയായിട്ടാണ് വന്നത്. വരുന്ന വഴിയിൽ എവിടെയെങ്കിലും സിദ്ധന്മാരുണ്ടെങ്കിൽ അവരെയെല്ലാം കണ്ട് അവിടെ നിന്നും കൂടി പതിയെ അറിവുകൾ സമ്പാദിച്ചാണ് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്നത്. വരുന്ന വഴിക്ക് വടിവേശ്വരം എന്ന ഒരു സ്ഥലത്ത് അദ്ദേഹം എത്തിയപ്പോൾ അവിടെ ഒരു ഗൃഹത്തിൽ സദ്യ നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർ എച്ചിലിലകൾ പുറത്തു കളഞ്ഞപ്പോൾ ഭ്രാന്തനെ പോലെ തോന്നിക്കുന്ന ഒരു വൃദ്ധൻ നായികളുടെ അകമ്പടിയോടുകൂടി വരികയും വൃദ്ധനും ആ നായികളും പരസ്പരം അനുസരണയോടുകൂടി ആ എച്ചിലിലകൾ തിന്നും നിന്നും ഭക്ഷണം കഴിക്കുന്നു ഉണ്ടായിരുന്നു. അതേസമയം ആ വൃദ്ധനെയും നായികളെയും കുസൃതികളായ കുട്ടികൾ കല്ലെറിയുകയും ചെയ്തു. എങ്കിലും യാതൊരു ഭാവഭേദവുമില്ലാതെ ഈ വൃദ്ധൻ ഭക്ഷണം കഴിക്കുന്നത് ഉണ്ടായിരുന്നു. തന്നെ തന്നെ ശ്രദ്ധിച്ചു നോക്കുന്ന കുഞ്ഞമ്പിള്ളയെ കാണാനിടയായ വൃദ്ധൻ പെട്ടെന്ന് നായ്ക്കളുമായി അവിടെ നിന്നും പോയി. വൃദ്ധനൊപ്പം എത്താനായി കുഞ്ഞമ്പിള്ളയ്ക്ക് ഓടേണ്ടതായി വന്നു. അങ്ങനെ ആ വൃദ്ധൻ ഒരു കാട്ടിൽ ചെന്നു കയറുകയും അവിടെ ചെന്നപ്പോൾ കുഞ്ഞമ്പിള്ള ബോധരഹിതനായി വീഴുകയും ചെയ്തു. പിന്നീട് ബോധം വീണപ്പോൾ ആ വൃദ്ധൻ തൻ്റെ മുന്നിൽ നിൽക്കുന്നതാണ് കുഞ്ഞമ്പിള്ള കണ്ടത്. അവിടെ ആകെ ഒരു പ്രകാശം നിറഞ്ഞു. താൻ ഇത്രയും നാൾ കാത്തിരുന്ന ആ ഗുരു തൻ്റെ ആണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആ വൃദ്ധൻ പ്രത്യേകിച്ച് ഒന്നും ചോദിക്കാതെയും പറയാതെയും അദ്ദേഹത്തിൻ്റെ ചെവിയിൽ പ്രണവമന്ത്രം ഓതിക്കൊടുത്തു. പെട്ടെന്ന് അദ്ദേഹം പ്രത്യക്ഷനാവുകയും ചെയ്തു. അതിനുശേഷമുള്ള സ്വാമികളുടെ സന്തോഷം എന്താ എന്തായിരുന്നു എന്ന് എനിക്ക് ഇന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇതോടെ അദ്ദേഹം ഒരു പൂർണ്ണ സന്യാസിനി ഈ ആയി തീർന്നു. അന്നു മുതൽ അദ്ദേഹം ചട്ടമ്പി സ്വാമികൾ എന്ന പേരിൽ അറിയപ്പെട്ടു. അതിനുശേഷം സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹം തൻ്റെ വകയിൽ ഒരു ജ്യേഷ്ഠൻ്റെ ഉദരരോഗവും അപസ്മാരവും കൊണ്ട് കഷ്ടപ്പെട്ടിരുന്ന ഭാര്യയുടെ അസുഖം ചെറിയൊരു മന്ത്രപ്രയോഗത്തിലൂടെ അദ്ദേഹം മാറ്റിയെടുത്തു. പൊതുവെ സ്വാമികൾ വൈകുന്നേര സമയങ്ങളിലാണ് എവിടെയും യാത്ര പോകുന്നത്. അങ്ങനെ ഒരിക്കൽ യാത്ര പോയപ്പോൾ മരുത്വാമലയിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിനെ അദ്ദേഹം കാണുകയും ചെയ്തു. അന്ന് നാണു ആശാൻ എന്ന പേരിലാണ് ഗുരുദേവൻ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ നാണുവാശാൻ ചട്ടമ്പിസ്വാമിയുടെ ശിഷ്യനായി തീർന്നു. ബാലസുബ്രഹ്മണ്യ മന്ത്രം തന്നെ നാണുവാശാനെ അദ്ദേഹം ഉപദേശിച്ചു കൊടുത്തു. പിന്നീട് അങ്ങോട്ട് രണ്ടുപേരും ഒരുപാട് യാത്രകൾ ചെയ്തു. ജാതവ ജാതി മതഭേദമന്യേ എല്ലാവർക്കും തനിക്കറിയാവുന്ന എല്ലാ വിദ്യകളും അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇരിക്കെ ആ നാട്ടിലെ അഹങ്കാരിയും അഴിമതിക്കാരനുമായിരുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, ഒരു സർ ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ സ്വാമികളെ തൻ്റെ വീട്ടിലേക്ക് ഉച്ചയൂണിന് ക്ഷണിക്കുകയുണ്ടായി. ക്ഷണം സ്വീകരിച്ച സ്വാമികൾ തനിക്കൊപ്പം കുറേ ആൾ ആളുകളും കൂടെ സദ്യ വിളമ്പുമ്പോൾ വരും എന്ന് പറഞ്ഞു. അത് അങ്ങനെ ആയിക്കൊള്ളട്ടെ എന്ന് ആ സർക്കാർ ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്തു. ഊണ് വിളമ്പിയപ്പോൾ സ്വാമികൾ മാത്രമാണ് അവിടെ ചെന്നത്. ബാക്കിയുള്ളവർ എവിടെ എന്ന് ചോദിച്ചപ്പോൾ ഊണ് വിളമ്പിക്കോളൂ, അവർ എപ്പോൾ വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. അധികം താമസിക്കാതെ കുറേ നായികൾ സ്വാമികളുടെ അടുത്ത് വന്ന് അനുസരണയോടുകൂടി ഇരിപ്പായി. ഇത് കണ്ട സർക്കാർ ഉദ്യോഗസ്ഥന് ദേഷ്യം വന്നെങ്കിലും സ്വാമികളുടെ മുന്നിൽ വെച്ച് ഒന്നും പറയാൻ വയ്യാത്ത അവസ്ഥയായതുകൊണ്ട് ഒന്നും മിണ്ടാതെ നിന്നു. ഊണ് വിളമ്പിയപ്പോൾ സ്വാമികൾക്കൊപ്പം ഇരുന്ന് സദ്യ നായ്ക്കളും കഴിച്ചു.
അതിനുശേഷം അനുസരണയോടെ അവ അവിടെ നിന്നും പോയി. പുറത്തിറങ്ങിയപ്പോൾ സ്വാമികൾ ഒരു ആ ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്, ഈ വന്ന നായ്ക്കൾ കഴിഞ്ഞ ജന്മത്തിൽ അഴിമതിക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു എന്നാണ്. ഇത് കേട്ട ആ ഉദ്യോഗസ്ഥന് പിന്നീട് മാനസാന്തരമുണ്ടായി എന്ന് കേൾക്കുന്നു. ഈ കഥ കേൾക്കുമ്പോൾ പണ്ടത്തെ ചാക്യാർ കൂത്തിൻ്റെയും കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴ രാജാവിൻ്റെ അടുത്ത സദ്യയുടെ മോശ അവസ്ഥയെ അവതരിപ്പിച്ചതാണ് ഓർമ്മ വരുന്നത്. ഇനിയും കഥകളുണ്ടെങ്കിലും കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല.